നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തെട്ട് പകൽ ഏഴ് രണ്ടിന് ശുക്രൻ കുംഭം രാശിയിൽ നിന്നും തന്റെ ഉച്ചക്ഷേത്രമായ മീനത്തിലേക്ക് പ്രവേശിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം മുപ്പത്തൊന്ന് വരെ ഏകദേശം നാല് മാസത്തോളം പ്രസ്തുത രാശിയിൽ മാറ്റമില്ലാതെ തുടരും. ജ്യോതിഷപ്രകാരം സമ്പത്ത്, ലൗകിക സുഖ സൗകര്യങ്ങൾ, കല, പ്രണയം, ആഡംബര വസ്തുക്കൾ, നിധി, ദാമ്പത്യം എന്നീ വിഷയങ്ങളിൽ ശുക്രന് സ്വാധീനം ചെലുത്താൻ സാധിക്കും. ഇടവം, തുലാം എന്നീ രാശികളുടെ അധിപൻ കൂടിയാണ് ശുക്രൻ. ശുക്രന്റെ രാശിമാറ്റം ഓരോ വ്യക്തിയിലും പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാക്കും. ജ്യോതിഷത്തിൽ നൈസർഗികമായ രണ്ടാം ഭാവത്തിന്റെയും ഏഴാം ഭാവത്തിന്റെയും അധിപനാണ് ശുക്രൻ. രണ്ടാം ഭാവം ധനത്തെയും അധികാരത്തെയും കുറിക്കുന്നു. ഏഴാം ഭാവം വിവാഹത്തെയും മറ്റു ലൗകിക സുഖങ്ങളെയും കുറിക്കുന്നു. ഇപ്രകാരമുള്ള ശുക്രൻ തന്റെ ഉച്ചക്ഷേത്രമായ മീനത്തിലേക്ക് പ്രവേശിക്കുന്നത് ചില നക്ഷത്രക്കാർക്ക് അത്യധികം ഗുണത്തെ ചെയ്യും. രാജയോഗപ്രദമായ അവസ്ഥകൾ സംജാതമാക്കുകയും അവർക്ക് ജീവിതത്തിലെ എല്ലാവിധ ആഡംബര സുഖ സൗകര്യങ്ങളും നേടുവാൻ സാധിക്കും. അതിനാൽ തന്നെ ശുക്രൻ തന്റെ ഉച്ചരാശിയായ മീനത്തിലേക്ക് മാറുന്നത് രാജയോഗപ്രദമാണ്. ശുക്രന്റെ രാശിമാറ്റം പല നക്ഷത്രക്കാർക്കും അതിയായ ധനത്തെയും സകല സുഖങ്ങളെയും കൊണ്ടുതരും. ദുരിതങ്ങൾ തീർന്ന് മനസ്സിന് സുഖം അനുഭവിക്കാൻ സാധിക്കും. അത്തരത്തിൽപ്പെട്ട പതിനൊന്ന് നക്ഷത്രക്കാരെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സംശയങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ സത്യസന്ധമായ ഇത്തരം ജ്യോതിഷ അറിവുകൾ നേടുന്നതിനായി ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കുവാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായി പൂരാടം നക്ഷത്രക്കാർ. പൂരാടം നക്ഷത്രക്കാർക്ക് ശുക്രൻ രാശി മാറി മാതൃസ്ഥാനമായ നാലാം ഭാവത്തിൽ ഉച്ചക്ഷേത്രത്തിൽ എത്തുന്നു. നിങ്ങളുടെ നാലാം ഭാവം എന്നാൽ മാതാവ്, വാഹനം, വീട്, കൃഷിഭൂമി, നിധി, ഹൃദയം തുടങ്ങിയവയാണ്. അതിനാൽ നാലാം ഭാവത്തിലെ ശുക്രസ്ഥിതി നിമിത്തം നിങ്ങൾക്ക് ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിനും ഇപ്പോഴുള്ള വാഹനം മാറ്റി വാങ്ങുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. കൂടാതെ വീട് പണിയുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സമൂഹത്തിൽ നിന്ന് അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ ഉദ്യോഗം തേടിയെത്തും. സാമ്പത്തിക സ്ഥിതിയിൽ അപ്രതീക്ഷിത ഉയർച്ചയുണ്ടാകാനും ഇടയുണ്ട്. മാതാവിന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതിനും മാതൃസ്വത്ത് ലഭിക്കുന്നതിനും ഇടയാകും. ദാമ്പത്യബന്ധം സുഖകരമാകും.
വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. കൃഷി, ഫാമിംഗ് മുതലായ മേഖലകളിൽ പുതുതായി ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും അതിൽ നിന്നും മുൻപില്ലാത്ത വിധം നേട്ടം കൊയ്യുന്നതിനും നിങ്ങൾക്ക് സാധിക്കും. അടുത്തതായി ഉത്രട്ടാതി നക്ഷത്രക്കാർ. പന്ത്രണ്ടിലെ ശുക്രന്റെ സ്ഥിതി നിങ്ങളെ മാനസികമായി വളരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാകാം. എന്നാൽ ശുക്രന്റെ രാശിമാറ്റത്താൽ ഈ അവസ്ഥയെല്ലാം മാറാൻ പോകുന്നു. ശുക്രൻ ജന്മത്തിലേക്ക് മാറുന്നു. മറ്റു ശുഭഗ്രഹങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ശുക്രൻ ജന്മത്തിൽ അതിയായ ധനത്തെ തരും. ശുക്രന്റെ ഉച്ചക്ഷേത്ര സ്ഥിതി നിങ്ങൾക്ക് പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടത്തിന് സാധ്യത നൽകും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്ന പുതിയ വരുമാന സ്രോതസ്സുകൾ തുറക്കും. ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല സമയമാണ്. അവർക്ക് മികച്ച ശമ്പളമുള്ള ജോലി ലഭിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഇത് ഉത്തമമായ സമയമാണ്. പുതുതായി വീട്, വാഹനം എന്നിവ വാങ്ങുന്നതിനും വിവാഹം നടക്കാതെ മുടങ്ങിക്കിടന്നവർക്ക് വിവാഹം നടക്കുന്നതിനും ഇടയാകും. ലോൺ അടയ്ക്കാൻ കഴിയാതിരുന്ന അവസ്ഥയെല്ലാം മാറി ലോട്ടറി മുതലായ ഭാഗ്യം സിദ്ധിക്കും. അത് നിമിത്തം ലോൺ അടച്ചു തീർക്കുന്നതിനുമുള്ള സാധ്യത ശുക്രന്റെ രാശിമാറ്റത്താൽ ഇവർക്ക് ഈ മാസം ഉണ്ടാകാം. അടുത്തതായി പൂയം നക്ഷത്രക്കാർ. പൂയം നക്ഷത്രക്കാർക്ക് ശുക്രൻ അഷ്ടമഭാവത്തിൽ നിലനിൽക്കുന്നു. അഷ്ടമഭാവം മാറ്റങ്ങളുടെ ഭാവമായതിനാൽ ലോട്ടറി മുതലായ പെട്ടെന്നുള്ള വരുമാന മാർഗങ്ങളിലൂടെ ഇവർ സമ്പന്നരാകും. വിവാഹം നടക്കാതെ ബുദ്ധിമുട്ടിയിരുന്ന പൂയം നക്ഷത്രക്കാർക്ക് വിവാഹം നടക്കാനുള്ള അനുകൂല സമയമാണിത്. രാശി മാറുന്ന ശുക്രൻ മൂലം നിങ്ങളുടെ ബാങ്ക് ബാലൻസ് വർദ്ധിക്കും. പുതുതായി വീട് പണിയുന്നതിനുള്ള എല്ലാവിധ കാര്യങ്ങളും ശരിയായി കിട്ടുന്നതാണ്. അതിനായുള്ള ലോണിന് അപേക്ഷിച്ചവർക്ക് ലോൺ പാസ്സാകുന്നതിനും സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് ടോക്കൺ കൊടുക്കുന്നതിനും ഈ രാശിമാറ്റം മൂലം സാധിക്കുന്നതാണ്. വീട്ടിലേക്ക് പുതുതായി ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. രാശിമാറ്റത്താൽ ഉണ്ടാകുന്ന പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടം നിങ്ങളെ സമ്പന്നനാക്കും. ഈ സമയം നിങ്ങൾക്ക് പുതുതായ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകുന്നതിനും അവരിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുന്നതിനും കാരണമാകും. അടുത്തതായി രേവതി നക്ഷത്രക്കാർ. രേവതി നക്ഷത്രക്കാർക്ക് പന്ത്രണ്ടിൽ ശനിയോടൊപ്പം നിന്നിരുന്ന ശുക്രൻ ഒന്നാം ഭാവത്തിൽ ഉച്ചക്ഷേത്രത്തിലേക്ക് മാറുന്നു. അതിനാൽ തന്നെയും ഇവർക്ക് ഈ കാലഘട്ടത്തിൽ സൗന്ദര്യം കൂടി വരുന്നതായി കാണാൻ സാധിക്കും. വീട്ടിലേക്ക് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വാങ്ങുന്നതിനും ലൗകിക സുഖങ്ങളിൽ വ്യാപരിക്കുന്നതിനും സാധിക്കും.
തന്റെ പ്രശസ്തി അനുദിനം വർദ്ധിക്കുന്നതായി കാണുവാൻ കഴിയും. ശുക്രൻ രാശി മാറി ഇവരുടെ ജന്മഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഉച്ചസ്ഥനായിട്ടാണ് ശുക്രൻ മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വീട് വെക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം അവസരമുണ്ടാകുന്നതാണ്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കുടുംബക്കാരെല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടുന്നതിനും വിശേഷപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ വിവാഹം നടക്കുന്നതിനും ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ മാർഗങ്ങളിലൂടെ ധാരാളം ധനമുണ്ടാക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. കുടുംബജീവിതം സന്തോഷകരമാകും. തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. ഈ സമയം ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ ഉത്തമമായ സമയമാണ്. രാശിമാറ്റത്തിലൂടെ ഇവർക്ക് ഭാഗ്യത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകും. അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ധാരാളം ധനലാഭം ഇവർക്കുണ്ടാകും. ശുക്രന് മൂന്നാം ഭാവാധിപത്യമുള്ളതിനാൽ ബന്ധുക്കൾ നിമിത്തം വിദേശവാസമോ ധനസഹായമോ ലഭിക്കും. വളരെ കാലമായി നിങ്ങൾ നേരിടുന്ന വെല്ലുവിളികളിൽ നിന്നും മുക്തി നേടാം. ആത്മവിശ്വാസം വർദ്ധിക്കും. അടുത്തതായി അനിഴം നക്ഷത്രക്കാർ. നിങ്ങളുടെ അഞ്ചാം ഭാവത്തെയാണ് ശുക്രന്റെ മീനത്തിലേക്കുള്ള മാറ്റം സ്വാധീനിക്കുന്നത്. ജീവിത യാഥാർത്ഥ്യം, സന്താനഭാവം, പൂർവജന്മം, പിതാവ്, നീതിന്യായം, പുത്രന്മാർ, ബുദ്ധിശക്തി തുടങ്ങിയ കാര്യങ്ങളാണ് അഞ്ചാം ഭാവത്തിൽ ഉൾപ്പെടുന്നത്. ഈ രാശിമാറ്റം സന്താനങ്ങളിൽ നിന്ന് അനുകൂല ഫലങ്ങളെ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. വിവിധ മേഖലകളിൽ നിന്ന് വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിത ധനം നിങ്ങളെ തേടിയെത്തിയേക്കാം. കുടുംബത്തിനോടൊത്ത് സമാധാനപ്രദമായ അന്തരീക്ഷം നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കും. നിങ്ങളുടെ ബന്ധുക്കളെ കാണുന്നതിനും ജോലി മാറ്റത്തിനായി ശ്രമിക്കുന്നവർക്ക് പുതിയ ഉദ്യോഗത്തിൽ പ്രവേശിക്കാനും സാധിക്കും. ദീർഘകാലമായി ചികിത്സകൾ ചെയ്ത് പുത്രഭാഗ്യം പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നതാണ്. ഉത്തമ സന്താന ഭാഗ്യം ഉണ്ടാകും. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. പരീക്ഷകളെ അഭിമുഖീകരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശഗമനയോഗം സാധ്യമാകുന്നതാണ്. ഈ സമയത്ത് ദുർഗാപൂജ അനുഷ്ഠിക്കുന്നത് ഫലസിദ്ധി കൂട്ടും. അടുത്തതായി മകം നക്ഷത്രക്കാർ. ഈ രാശിക്കാരുടെ എട്ടാം ഭാവത്തെയാണ് ശുക്രന്റെ രാശിമാറ്റം സ്വാധീനിക്കുന്നത്. ഉയർച്ചയും താഴ്ചയും അപ്രതീക്ഷിത സംഭവങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഭാവത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ കാലയളവിൽ ജീവിതത്തിൽ വൻ മാറ്റങ്ങൾ ഉണ്ടാകും. സ്ത്രീകൾ നിമിത്തം ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഇതുവരെ ഉണ്ടായിട്ടുണ്ടാകും.
എന്നാൽ അവയെല്ലാം മാറി അവരിൽ നിന്നെല്ലാം ഏറെ ഐശ്വര്യവും സമ്പത്തും ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളുടെ സഹായത്തോടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സാധിക്കും. ഈ രാശിമാറ്റം നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാക്കുകയും ദാമ്പത്യത്തിൽ വളരെ അനുകൂല ഫലങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, ഇടനില കച്ചവടക്കാർ എന്നിവർക്കും ഈ രാശിമാറ്റം പൊതുവെ അനുകൂലമായി കണക്കാക്കപ്പെടുന്നു. മത്സര പരീക്ഷകളെ അഭിമുഖീകരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നേട്ടം ലഭിക്കുകയും സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് തന്റെ സ്വപ്ന സാക്ഷാത്കാരം ഉണ്ടാകുന്നതിനും ഈ രാശിമാറ്റം കാരണമാകും. അടുത്തതായി തൃക്കേട്ട നക്ഷത്രക്കാർ. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ശുക്രൻ ലക്ഷ്മി സ്ഥാനമായ അഞ്ചാം ഭാവത്തിലേക്ക് മാറി. ലക്ഷ്മി ദേവിയുടെ കാരകത്വമുള്ള ശുക്രൻ ലക്ഷ്മി സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത് ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഏറെ ഐശ്വര്യം ലഭിക്കുന്നതിന് കാരണമാകും. നിങ്ങൾക്ക് പല മാർഗങ്ങളിൽ നിന്നും പണം സമ്പാദിക്കാനുള്ള അവസരം ലഭിക്കും. തിരികെ കിട്ടാതിരുന്ന പഴയ കടങ്ങളും മറ്റും തിരികെ ലഭിക്കുന്നതിൽ നിങ്ങൾ സന്തുഷ്ടരാകും. കുടുംബജീവിതം സന്തോഷകരമാകും. നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ലഭിക്കും. മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനും അവരിൽ നിന്നും മുൻപില്ലാത്ത വിധം സഹായങ്ങളും മറ്റും ലഭിക്കുന്നതിനും ഇടയാകും. സാമ്പത്തികമായി മുന്നേറാൻ നല്ല സമയമാണ് മുന്നിലുള്ളത്. സ്വർണം, വെള്ളി എന്നിങ്ങനെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ ക്രയവിക്രയം ചെയ്യുന്നവർക്കും അമൂല്യ വസ്തുക്കൾ കച്ചവടം ചെയ്യുന്നവർക്കും ഈ രാശിമാറ്റം പൊതുവെ അനുകൂലമാണ്. ഡോക്ടർമാർക്കും അധ്യാപകർക്കും ബാങ്കിംഗ് മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ഈ രാശിമാറ്റത്താൽ ഏറെ സമ്പത്തും ഐശ്വര്യവും കടന്നു വരുന്നതാണ്. കെട്ടിട നിർമ്മാണ മേഖലയിലും മറ്റും ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ വർക്കുകൾ ലഭിക്കുന്നതിനും കോൺട്രാക്ട് എടുത്ത് ചെയ്യുന്നവർക്ക് മെച്ചപ്പെട്ട രീതിയിൽ നല്ല കോൺട്രാക്റ്റുകൾ ലഭിക്കുന്നതിനും ഈ രാശിമാറ്റം ഇടയാകും. അടുത്തതായി കാർത്തിക നക്ഷത്രക്കാർ. കാർത്തിക നക്ഷത്രക്കാർക്ക് ശുക്രൻ പതിനൊന്നാം ഭാവത്തിലേക്ക് മാറി. പതിനൊന്നാം ഭാവം പലവിധ വരുമാനങ്ങളുടെ ഭാവമാണ്. അതിനാൽ തന്നെ ഇവർ ചെയ്യുന്ന എല്ലാ മേഖലകളിൽ നിന്നും വിജയപ്രാപ്തി പ്രതീക്ഷിക്കാവുന്നതാണ്. പലവിധ വ്യാപാര വാണിജ്യ വ്യവസായങ്ങൾ തുടങ്ങുന്നതിനും മേൽപ്പറഞ്ഞവയിൽ നിന്നും നല്ല രീതിയിലുള്ള ധനലാഭം ഉണ്ടാകുന്നതുമാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിൽക്കുന്നവർക്കും വസ്ത്രം മുതലായ ആഡംബര വസ്തുക്കൾ കച്ചവടം ചെയ്യുന്നവർക്കും ഇത് നല്ല സമയമാണ്. ഇവർക്ക് ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനും പുതിയ ടെക്നോളജികൾ തൻ്റെ ബിസിനസ്സിൽ ഉൾപ്പെടുത്തുന്നതിനും അനുകൂല സമയമാണിത്. ഇതുവരെ നിങ്ങൾക്കുണ്ടായിരുന്ന ജോലിയിലെ ബുദ്ധിമുട്ടുകളും മേലുദ്യോഗസ്ഥരിൽ നിന്നുള്ള ശകാരങ്ങളും എല്ലാം മാറി ചെയ്യുന്ന ജോലിയിൽ പൂർണ്ണ സംതൃപ്തിയും ചെയ്യുന്ന പ്രവൃത്തിയിൽ പരിപൂർണ വിജയവും ധനലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്.
നിങ്ങളുടെ സുഖസൗകര്യങ്ങളും മറ്റും വർദ്ധിക്കുന്നതിനോടൊപ്പം നിങ്ങളുടെ വരുമാനത്തിലും നല്ല രീതിയിൽ വർധനവുണ്ടാകും. മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന ബഹുമാനവും മറ്റും വർദ്ധിക്കും. പല മേഖലകളിൽ നിന്നും ലാഭമുണ്ടാക്കാനുള്ള അവസരം ഉണ്ടാകാം. ശുക്രന്റെ രാശിമാറ്റത്താൽ ഈ നക്ഷത്രക്കാർ പണം ചിലവഴിച്ച് കൂടുതൽ പണം നേടുന്നതിനായി ശ്രമം നടത്തും. അടുത്തതായി തിരുവോണം നക്ഷത്രക്കാർ. തിരുവോണം നക്ഷത്രക്കാർക്ക് ശുക്രൻ മൂന്നിലേക്ക് മാറി. സംഗീതം, കലകൾ എന്നിവ കൊണ്ട് ഉപജീവനം കഴിക്കുന്നവർക്ക് ഇത് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ചയുടെ കാലഘട്ടമാണ്. ശുക്രൻ ഉച്ചക്ഷേത്രസ്ഥിതനായതിനാൽ ഇവർ തൊടുന്നതെല്ലാം പൊന്നാകും. സകല കാര്യങ്ങളിലും വിജയം സിദ്ധിക്കും. ശുക്രമാറ്റം നിങ്ങളുടെ ബിസിനസ്സിൽ നിന്നുള്ള വരുമാനം വർദ്ധിപ്പിക്കും. ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ കരിയറിൽ വിജയിക്കാം. ഇവർ ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം വിജയം ലഭിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഏറെ സന്തോഷം കൈവരുന്നതാണ്. നനച്ചിരിക്കാത്ത സമയത്ത് സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും ഇവർക്ക് സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് വീട്ടിൽ പുത്രലാഭം ആഗ്രഹിക്കുന്നവർക്ക് പുത്രലാഭം ലഭിക്കുന്നതുമാണ്. പ്രണയവും ദാമ്പത്യ ജീവിതവും സന്തോഷകരമായിരിക്കും. കടം വാങ്ങിയതോ എവിടെയെങ്കിലും കുടുങ്ങിപ്പോയതോ ആയ തിരികെ ലഭിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന പണം തിരികെ ലഭിക്കും. ശുക്രൻ ഇവരുടെ സഹോദരഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഇവർക്ക് ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിനും പുതിയ വസ്ത്രം ധരിക്കുന്നതിനും സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ നേടുന്നതിനുമെല്ലാം അവസരം ഉണ്ടാകുന്നതാണ്. കുടുംബകലഹം നീങ്ങുകയും സന്തോഷകരമായ ദാമ്പത്യം ലഭിക്കുകയും ചെയ്യും. ഈ സമയങ്ങൾ വിവാഹത്തിന് അനുയോജ്യമായ കാലഘട്ടമാണ്. വിവാഹം മുടങ്ങിയിരിക്കുന്നവർക്ക് അത് നടത്തുന്നതിന് സാധിക്കുന്നതാണ്. പ്രേമസാഫല്യവും മറ്റും ഈ കാലഘട്ടത്തിൽ തീർച്ചയായും ഉണ്ടാകും. അടുത്തതായി രോഹിണി നക്ഷത്രക്കാർ. ശുക്രൻ ഇതുവരെ പത്താം ഭാവത്തിലാണ് നിന്നിരുന്നത്. ഇത് അത്യധികം ദോഷപ്രദമായി കണക്കാക്കുന്നു. ഒരു കാര്യവും സംസാരിച്ച് ഫലിപ്പിക്കാൻ കഴിയാതെ വരിക, എന്ത് പറഞ്ഞാലും മറ്റുള്ളവരിൽ നിന്നും കളിയാക്കലും അപമാനവും നേരിടേണ്ടി വരിക എന്നീ അവസ്ഥയായിരുന്നിരിക്കും ഇതുവരെ. എന്നാൽ ശുക്രന്റെ പതിനൊന്നിലേക്കുള്ള രാശിമാറ്റത്താൽ അവയെല്ലാം മാറി ധാരാളം ധനം കൈവരും. പതിനൊന്നാം ഭാവം പലവിധ വരുമാനങ്ങളുടെ ഭാവമാണ്. അതിനാൽ തന്നെ ഇവർ തൊട്ടതെല്ലാം പൊന്നാകും. ഒന്നിലധികം മേഖലകളിൽ നിന്ന് വരുമാനം ലഭിക്കും. രോഹിണി നക്ഷത്രക്കാർക്ക് സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകും. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും.
നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ നന്നായി പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ സമയം അത്യധികം പ്രയോജനകരമായിരിക്കും. പ്രമോഷനും ശമ്പള വർധനവും ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളൊരു പുതിയ ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സമയം പ്രയോജനപ്പെടുത്തുക. പുതിയ വരുമാന സ്രോതസ്സുകൾ സ്വാഭാവികമായും സൃഷ്ടിക്കപ്പെടുകയും ബന്ധങ്ങൾ മെച്ചപ്പെടുകയും ചെയ്യും. അടുത്തതായി മൂലം നക്ഷത്രക്കാർ. മൂലം നക്ഷത്രക്കാർക്ക് പതിനൊന്നാം ഭാവാധിപനായ ശുക്രൻ നാലാം ഭാവത്തിലേക്ക് മാറി, അതും ഉച്ചക്ഷേത്രത്തിൽ. ബിസിനസ് പരമായി എന്ത് ചെയ്താലും പരിപൂർണ വിജയമാകും. ബിസിനസ്സിൽ നിന്നും നല്ല ധനലാഭം ഉണ്ടാകും. തുണി, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവ വിൽക്കുന്നവർ, രത്നവ്യാപാരികൾ, കലാകാരന്മാർ എന്നിവർക്ക് ഇത് സമ്പത്തിന്റെ കാലമാണ്. ഇവർക്ക് മാതാവിന്റെ ആരോഗ്യം മെച്ചപ്പെട്ടു വരികയും മാതൃസ്വത്ത് ലഭിക്കുകയും മാതാവിന്റെ ബന്ധുജനങ്ങളുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നതുമാണ്. ശുക്രൻ ഉച്ചസ്ഥനായതിനാൽ നിധിഭാഗ്യം പോലെയുള്ളവ ലഭിക്കും. കൂടാതെ കൃഷിഭൂമി വാങ്ങുന്നതിനും ഫാമിംഗ്, കൃഷി മുതലായ മേഖലകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും അനുകൂലമായ സമയമാണിത്. ഇവർ ഇറങ്ങിപ്പുറപ്പെടുന്ന സകല മേഖലകളിലും വിജയം പ്രതീക്ഷിക്കാം. ശുക്രന് ആറാം ഭാവാധിപത്യമുള്ളതിനാൽ ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് മെച്ചപ്പെട്ട കാലഘട്ടമായിരിക്കും ഇത്. അടുത്തതായി ചതയം നക്ഷത്രക്കാർ. ചതയം നക്ഷത്രക്കാർക്ക് ഭാഗ്യഭാവത്തിന്റെ അധിപൻ കൂടിയാണ് ശുക്രൻ. അതിനാൽ തന്നെ ലോട്ടറി പോലെയുള്ള അപ്രതീക്ഷിത ധനഭാഗ്യം പ്രതീക്ഷിക്കാം. മഹാദേവന്റെ അനുഗ്രഹം വേണ്ടുവോളം ഉണ്ടാകും. ഇവരുടെ സകല ശത്രുക്കളും ശത്രുദോഷങ്ങളും നിഷ്പ്രഭമാകും. ഈ സമയം ഇവരുടെ വരുമാനം വർദ്ധിക്കുകയും സാമ്പത്തികമായി വളരെയധികം ഉന്നതിയിൽ എത്തുകയും ചെയ്യുന്ന സമയമാണ്. ഷെയർ മാർക്കറ്റ്, ലോട്ടറി, പൂർവിക സ്വത്ത് മുതലായവ അപ്രതീക്ഷിതമായി ലഭിക്കുകയും തന്നിമിത്തം ധനവാനാകാനും സാധിക്കും. ജീവിതത്തിൽ സന്തോഷവും സൗന്ദര്യവും വർദ്ധിക്കുകയും ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും ബഹുമാനവും സ്വാധീനവും വർദ്ധിക്കുന്നതിനും കാരണമാകും. പൊതുജനങ്ങളുമായി ഇടപഴകുന്നവർക്കും രാഷ്ട്രീയക്കാർക്കും സമൂഹത്തിൽ പേരും പ്രശസ്തിയും നേടിയെടുക്കാൻ സാധിക്കും. ഭാഗ്യത്തിന്റെയും ഈശ്വര കടാക്ഷത്തിന്റെയും നല്ലൊരു ദിവസങ്ങളായിരിക്കും ഈ നക്ഷത്ര ജാതകർക്ക് വരാനിരിക്കുന്നത്. അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ഇവർക്കുണ്ടായിട്ടുള്ള കടങ്ങളും മറ്റ് ബാധ്യതകളും വീട്ടി തീർക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ പറഞ്ഞ ഫലങ്ങൾ നിങ്ങളുടെ ഗ്രഹനില കൂടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. നിലവിൽ നിങ്ങൾക്ക് ഈ ഭാഗ്യം ഇല്ല എന്ന് കരുതി വിഷമിച്ചിരിക്കാതെ ചെയ്യുന്ന ജോലിയിൽ അർപ്പണ മനോഭാവത്തോടുകൂടി ഇഷ്ടമൂർത്തിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്ത് മുന്നോട്ട് പോകുക. ജോലിയില്ലാത്തവരാണെങ്കിൽ പുതിയൊരു ജോലി കണ്ടെത്തുന്നതിനോ സ്വന്തമായി ചെറിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനോ ചെറിയ വരുമാനങ്ങൾ കൂടി നേടാനുള്ള ശ്രമങ്ങൾ നടത്തുക. അപ്രകാരം ചെയ്താൽ സ്ഥിതി അനുകൂലമായി വരികയും നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി അവ വിജയിപ്പിക്കാനും സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.